സോ ഹായ് ഗായ്സ്, അപ്പം എൻ്റെ പുതിയ ദിവസം നമ്മൾ കളിക്കാൻ പോകുന്നത് ഈ ഫുട്ബോൾ കളിക്കാൻ പോകുന്നത്. സോ നമ്മൾ ഡിവിഷൻ മാച്ചാണ് കളിക്കാൻ പോകുന്നത്. സോ ഇതാണ് നമ്മുടെ ടീം. ഞാൻ എൻ്റെ ടെസ്റ്റൈലെ മാറ്റി മാനേജ് ഓറാക്കി ഗൈസ്. അത് നമ്മുടെ ക്യാപ്റ്റൻ ബാഡ്ജ് ആർക്ക് കൊടുക്കും ഗൈസ്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക്, ആർക്ക് നമ്മൾ ഇനി ക്യാപ്റ്റൻ ബാഡ്ജ് കൊടുക്കുമെന്ന് ഈ ടീമിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട്. ലോഡായിക്കൊണ്ടിരിക്കുവാണ്. ഓ, ഞാൻ സ്റ്റേഡിയം ഒക്കെ ഡൗൺലോഡ് ചെയ്തു ഗൈസ്. ഇത് പെട്ടെന്ന് വാ. ഓക്കെ, സലീബ. ഇത് ഭയങ്കര ലാഗ് അടിക്കുന്ന നേരത്തെ. അയ്യോ, കുഴപ്പമില്ല, നേരത്തെ നല്ല ലാഗ് അടിച്ചായിരുന്നു. മറ്റേ ഹാളിൻ്റെ ഷൂട്ട് ചെയ്യാൻ നേരത്ത് ഭയങ്കര ലാഗ് അടിച്ച്, പക്ഷെ കുഴപ്പമില്ല. കഫു എടാ, വീണ്ടും ലാഗ്. എംബാപ്പേ, അയ്യേ, എടാ എംബാപ്പ, ഞാൻ വിചാരിച്ചു കോട്ടു അവിടെ പോയി കിടക്കുമായിരിക്കുന്നു. ആ, Erling Haaland, goal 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 goal. അവിടെ ഒടേഗാർഡ് ഗോൾ അടിച്ചു ഗൈസ്. ഹാലൻഡിൻ്റെ അസിസ്റ്റും പിന്നെ ഒടേഗാർഡിൻ്റെ ഗോളും. ഹാലൻഡിനെ ജസ്റ്റ് ഒന്ന് ക്രോസ് അങ്ങ് കൊടുത്ത് നമ്മുടെ ഒടേഗാർഡ് ഒറ്റയടിക്കും. എംബാപ്പെ, എംബാപ്പയുടെ ചാൻസ് ആണ്, അടിക്കുമോ? ഇല്ല. ജമാൽ മുസിയല്ല. ഓ, കുഴപ്പമില്ല. ഈ ഹാലൻഡ്, എടാ അയ്യേ, ഞാൻ ത്രൂ കൊടുക്കാൻ വേണ്ടി ഇരുന്നത്, പക്ഷെ തിരിഞ്ഞുപോയി. It's Jamal Musiala. Goal. എടാ ഗോൾ, ജമാൽ മുസിയാല അടിപൊളി ഗോൾ ഗൈസ്. ഇവിടെ ഞാൻ നേരത്തെ ഷോട്ട് അടിച്ചു, പക്ഷെ അത് കിട്ടിയില്ല. പക്ഷെ ഇത് പൊളിച്ച്, ലോങ് റേഞ്ചർ പൊളിച്ചാ. അവിടെ ജമാൽ മുസിയാല ലോങ് റേഞ്ചർ പൊളിയാ. ഓക്കെ കണ്ടേ. അയ്യോ കഫു, സലീബ. എടാ അതുകൊണ്ട് ഇവന്മാർ ഗോൾ അടിക്കുമായിരിക്കും. ഓ എടാ ഡിഫറൻസ് പോയി. കോർണറാന്ന് തോന്നുന്നത് ഗൈസ്, കോർണറാന്ന് തോന്നുന്നത്. റുഡിഗർ ജസ്റ്റ് ഒന്ന് താഴെ വീണ് അല്ലേ? കുഴപ്പമില്ല, അവരുടെ കോർണറില്ല. ഏർണിങ് റുഡിഗർ എണീറ്റ്. കഫൂയി. What a dribble. It's Martin Odegaard. It's Odegaard. Oh എടാ ആ ഡിഫൻസ് പോയി. ഇനി ഒരു കാര്യമേ ഉള്ളൂ. ഓ റുഡിഗർ, നമ്മ റുഡിഗർ പൊളിയാ. Saliba, Roberto Carlos. എടാ മാർക്യൂനസ് നല്ല ടൈറ്റ് മാർക്കിങ്ങാ എംബാപ്പേനെ. കാണ്ടേ നമ്മളും അവർ വിശ്വസിച്ച് കളിക്കുക ഗൈസ്. സോ 2-0 കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ഒഡേഗാർഡും പിന്നെ ആരൊക്കെയാണ് എംബാപ്പെ കൂടെ ചെയ്യും. സോ നിങ്ങൾ ആയിട്ടാണ് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക, അത് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഓ Saliba, Mbappe, it's Kylian Mbappe. എടാ ആ മാനേജറൊക്കെ ഇറങ്ങി വന്നു ഗൈസ്, എന്തോന്നറിയത്തില്ല.
എംബാപ്പെ കൂടെ, എംബാപ്പെ എംബാപ്പെ, അത്രേ ഉള്ളൂ. കിലിയൻ എംബാപ്പെ നല്ലൊരു പാസ് ഇട്ട് കൊടുക്കാൻ പറ്റുമോ? ഹെഡർ. ഞാൻ തിരിച്ചെന്നിട്ട് പാസ് ഇട്ട് കൊടുത്തേ. എടാ കോക്രസ്. ഓക്കെ റുഡി. എടാ എടാ മാനഞ്ഞൂറ് നീ കൊടുത്തടാ. ഞാൻ വിചാരിച്ചു റോബർട്ടോ കാർലോസ് പിടിക്കുമെന്ന്. കുഴപ്പമില്ല, 1-2 ചേ 1-2, കുഴപ്പമില്ല. ജമാൽ മുസീല. ലാഗ് അടിക്കുന്നുണ്ട്. ആ ഓക്കെ, അടുത്ത് തള്ളിയിട്ട് ഗൈസ്. എംബാപ്പനെ തള്ളിയിട്ടാരോ? എംബാപ്പനെ തള്ളിയിട്ട് ഡിബ്രൂയിന. ആ ലാഗ് കാരണം മനസ്സിലായി. മറ്റേ എംബാപ്പ ഡ്രിബിൾ ചെയ്ത്. എനിക്ക് ഫ്രീ കിക്ക് എടുക്കാൻ അറിയത്തില്ല ഗൈസ്. അത് കഴിഞ്ഞ വീഡിയോ കണ്ടു കാണാം എന്റെ ഫ്രീ കിക്ക്. എന്താ ഗൈസ് തലേ മുട്ടുന്ന എല്ലാവരുടെയും. ഓ എംബാപ്പ പൊളി. ലാഗ് അടിക്കുന്നടേ. ഇപ്പോൾ ഒരു ഗോൾ അടിക്കും അവന്മാർ. എന്തോ ലാഗ് അടിക്കുന്നതിനകത്ത്. എടാ എടേ എന്തോ ലാഗ് കളി ഗൈസ്. ഓ ലാഗ് എങ്ങനെയെങ്കിലും തീർന്നു, ഭാഗ്യം. ഇനി ലാഗ് കാണുമോ? ഇനി നമ്മൾ വടയേക്കാൾ സബ്സ്റ്റിറ്റ്യൂഷനായി. നമ്മൾ നെയ്മർ സുൽത്താനായി നമ്മൾ കോർണർ എടുക്കുന്നത് അവരുടെ. അവിടെ വീണ്ടും ലാഗ്. എടാ ഈ ഒപ്പോണൻ്റെ ഇതെന്തുകൊണ്ട് ലാഗ് അടിച്ച് കൊല്ലുന്നു? എടാ ഷോട്ടടി. ഇതെന്തുവാണ് കാണിക്കുന്ന? ലാഗ് അടിച്ച് കൊല്ലാൻ നോക്കുന്നു.
ആ ഇപ്പോൾ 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 ലാഗ് പോയി ഗൈസ്. ജമാൽ മുസിയല്ല ഒരു ഗോള്. ലാഗ് പോയി, നമ്മളൊരു ഗോൾ അടിച്ച് ഗൈസ്. മറ്റേ എംബാപ്പയുടെ ഷോട്ട് ഗോളാവേണ്ടിയാണ്, പക്ഷേ ലാഗ് കാരണം എംബാപ്പ മറ്റേ എന്തു പറയുക അത് മിസ്സാവുകയും ചെയ്തു. ആ വീണ്ടും ലാഗ്. 5 മിനിറ്റ് പഠിത്ത കൈ ഇതെന്തുവാ ലാഗ് അടിക്കുന്നേ? ഏ ലാഗ് ഗൈസ്, ഇപ്പം എല്ലാം പോവുകയും ചെയ്തു. സോ ഗൈസ്, നമ്മൾ ഇത്രയുള്ള video. So thanks for watching guys. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So thanks for watching guys, bye.